ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് കളികളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ലോക്ക്ഡൌൺ ഒക്കെ അല്ലേ, അപ്പോ കുട്ടികൾക്കൊക്കെ ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നത്. കുട്ടികളൊക്കെ ബോറിംഗ് ആന്ന് പറയുന്നു. അപ്പൊ ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കളികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആദ്യത്തെ കളി, പടവെട്ടെന്ന് പറയും. അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട് ഇതിന്. നമ്മുടെ ഈ മതിലുമൊക്കെ ഈ പൂപ്പായുടെ ഇടയിൽ കാണുന്ന ഒരു സംഭവമാണ്. പിന്നെ കസാരോട്ടം, പിന്നെ സ്പൂൺ റൈസ്, സ്പൂണിൽ നാരങ്ങൊക്കെ വെച്ചിട്ട് നമ്മൾ കളിക്കില്ലേ, അതന്നെ സംഭവം. ഈ മത്സരത്തിന് ശേഷം നമുക്ക് കുട്ടികൾക്കൊക്കെ പ്രോത്സാഹന സമ്മാനവും പിന്നെ ജയിക്കുന്ന ആൾക്കൊക്കെ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്റെ വക അവസാനം ഒരു ഡാൻസും ഉണ്ട്. അപ്പൊ നമ്മൾ മത്സരങ്ങളിലേക്ക് കടക്കല്ലേ ഗൈസ്? ആദ്യം നമുക്കപ്പൊ പടവെട്ടിലേക്ക് കടക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ രണ്ട് കുഞ്ഞന്മാരാണ് ഇത് കളിക്കുന്നത്. തുടങ്ങാം നമുക്ക്.
പേരെന്താ? ആ, പേരെന്താടാ? അപ്പൊ നമുക്ക് തുടങ്ങാം. ആ,
Oh, you're so funny.
അതിങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്ക്.
ശരിക്കാക്ക്, ശരിക്കാക്ക്, ഇങ്ങനെ പിടിക്ക്.
അബിയാക്ക് ഇങ്ങനെ അതേമാതിരി തന്നെ. നമ്മുടെ കുഞ്ഞനും ഉണ്ണിക്കുട്ടനാണ് നമ്മുടെ പടവെട്ടിന് തയ്യാറായി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് മത്സരങ്ങൾ തുടങ്ങാം.
Go away.
നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് ജയിച്ചിട്ടുള്ളത്. നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് സമ്മാനം. നമ്മുടെ കുഞ്ഞനും റാഫിയാണ് നമ്മുടെ ഈ പടവെട്ടിന് തയ്യാറായി നിൽക്കുന്നത്. അപ്പൊ തുടങ്ങാം. Up, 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 Kunjan, up, up, Kunjan, up, up, Kunjan, up, up, Rafi, Rafi വേഗം. ഏ ഏ നമ്മുടെ കുഞ്ഞനാണ് ഇന്ന് ജയിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ ഒപ്പം ഫൈനലിലേക്ക് പോയേക്കാണ് കുഞ്ഞൻ. അപ്പൊ നമുക്ക് അടുത്ത ആളെ വിളിക്കാല്ലേ. പിന്നെ ഇതെന്റെ അനിയനാണ് മൗര്യൻ, പിന്നെ ഷെബി. അപ്പൊ ഇവരാണ് ഇപ്പൊ ഇന്ന് മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ മത്സരം തുടങ്ങാം. ആ ദാ രണ്ടുപേരും തുടങ്ങിയിട്ടുണ്ട്. ഷെബിക്ക് ഇത് നല്ലൊരു ഉന്മേഷമുണ്ട് കളിക്കാനായിട്ട്. Up, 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 up. ഏ. Up, Shebi, up, up, Shebi, up, up,
വലിക്ക് വലിക്ക് വലിക്ക്.
നമ്മുടെ ഷെബിയാണ് ജയിച്ചിട്ടുള്ളത് ഈ കളിയിൽ. അപ്പൊ ഫൈനലിലേക്ക് ഷെബി എന്താ പോയിട്ടുണ്ട്. അപ്പൊ അടുത്തതായി തയ്യാറായി തയ്യാറായി നിൽക്കുന്നത് റെനി നമ്മുടെ സ്വന്തം ഫിദുട്ടിയാണ്. അപ്പൊ ദേ അവരിപ്പൊ തന്നെ ഇത് കളി തുടങ്ങിയിട്ടുണ്ട്. ആ നമ്മുടെ റെനക്കുട്ടിയാണ് ഇപ്പൊ ഈ കളിയിൽ ജയിച്ച് ജയിച്ചിട്ടുള്ളത്. ഇത് വിഷമിക്കണ്ട കേട്ടോ, അടുത്ത ഗെയിമുണ്ട് നമുക്ക്, അടുത്ത ഗെയിമിൽ ജയിക്കാട്ടോ. പിന്നെ ഞാനും ഹൃദ്യാണ് ഇപ്പൊ മത്സരിക്കാൻ പോകുന്നത്.
ഞാൻ പിടിക്കാം.
തയ്യാറല്ലേ ഹൃദി? ആ തുടങ്ങാം. ഓ ഞാൻ എന്താ തോറ്റിട്ടുണ്ട്, ഹൃദിതാ ജയിച്ചു അല്ലേ? ഫൈനലിലേക്ക് ഹൃദി എന്താ പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സെമി ഫൈനലിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ അതില് ഫൈനലിസ്റ്റിലുള്ള ഷെബിയും നമ്മുടെ ഉണ്ണിക്കുട്ടനാണ്. അപ്പൊ അവര് കളി തുടങ്ങാൻ പോവാണ്. തുടങ്ങാം. അപ്പ ഉണ്ണിക്കുട്ടൻ, അപ്പ ഉണ്ണിക്കുട്ടൻ, അപ്പ. അപ്പൊ നമ്മുടെ റനിയും ഹൃദ്യാണ് ഇനി അടുത്ത സെമി ഫൈനൽ കളിക്കാൻ പോകുന്നത്. അപ്പൊ കളി തുടങ്ങാം. സ്റ്റാർട്ട്. നമ്മുടെ ഹൃദിക്കുട്ടി ദാ ജയിച്ചിട്ടുണ്ട്. ഇവര് മൂന്ന് പേരാണ് ഇനി ഫൈനലിൽ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഈ മൂന്ന് പേരിൽ ആരാ ജയിക്കാന്ന് നോക്കിയാലോ?
കണ്ണു ജയിക്കുന്നു.
നമ്മുടെ കുഞ്ഞനും ഉണ്ണിക്കുട്ടനാണ്. കളി പറയുമ്പോഴത്തേനും തുടങ്ങി. ഉണ്ണിക്കുട്ടന് ഭയങ്കര പോയി, ഉന്മേഷമൊക്കെ പോയിട്ടുണ്ട് ഉണ്ണിക്കുട്ടന്റെ. ഇനി നമ്മുടെ ഹൃദിയാണ് അടുത്തത്. നമ്മുടെ ഹൃദിയുടെ ഒപ്പം നോക്കാം. ആ കുഞ്ഞനാണ് നമ്മുടെ ഫൈനലിൽ ജയിച്ചിട്ടുള്ളത്. അടുത്ത ഗെയിം എന്ന് പറയുമ്പോ സ്പൂൺ റേസ് ആണ്. അപ്പൊ എല്ലാവരുടെ കയ്യിലും സ്പൂണിൽ നാരങ്ങ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാരും വന്ന് വേഗം ഗെയിം സ്റ്റാർട്ട് ചെയ്യാനാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. One two three start. നമ്മുടെ റെനക്കുട്ടിയാണ് അപ്പൊ ഈ സ്പൂൺ റേസിൽ ജയിച്ചിട്ടുള്ളത്. അപ്പൊ അപ്പൊ നെക്സ്റ്റ് നോക്കാം നമുക്ക്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ അപ്പൊ നമ്മുടെ സ്പൂൺ റേസ് സെക്കൻഡ് സെക്ഷൻ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാരും നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, നാരങ്ങ പിടിച്ചിട്ട്. അപ്പൊ തുടങ്ങാം നമുക്ക്. ആ okay, one two three start. Up up up.
അപ്പൊ ഫൈനലാണ്. അപ്പൊ അതില് റനിയും ഷാഫിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് തുടങ്ങാം. One two three start. അപ്പം ഷാഫി, അപ്പം ഷാഫി, ഷാഫി, ഷാഫി. അപ്പൊ നമ്മൾ അടുത്ത ഗെയിമിലേക്ക് പോവാണ്. പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇത് കാണുമ്പോ തന്നെ ഏതാ ഗെയിം എന്ന് അറിയാലോ. അപ്പൊ നമുക്ക് എല്ലാരും റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാരും നിന്നേ. അപ്പൊ നമ്മൾ വിസിൽ വിളിച്ച് ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ?
ആരൊക്കെ ഔട്ടായി?
ആ, ഇവന് ഇവര് രണ്ടുപേരും ഔട്ട് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരെ നമുക്ക് അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാരും റെഡി അല്ലേ? നമുക്ക് ഓടാൻ തയ്യാറായില്ലേ എല്ലാരും? ഏ, up, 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 up. മമ്മ, ഓട്, ഓട്. ഫസ്റ്റ് പാർട്ടാണ്. അപ്പൊ അടുത്ത ഭാഗം വരുമ്പോഴത്തേനും വെയിറ്റ് ആൻഡ് കമ്മിങ് സൂൺ.